ഇപ്പൊ ഞങ്ങൾ കുട്ടികളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ നയം ഉദാരീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ അങ്ങനെ ഇതൊക്കെ ഉദാരീകരിക്കാൻ നിർബന്ധിതരായി തീരുകയാണ്. അത് സമൂഹത്തിന് നന്നായി തീരും. ഇപ്പോ ഞങ്ങൾ വിചാരിക്കുന്നത് സുന്നികളല്ലാത്ത ആളുകളെ സ്വീകരിക്കേണ്ടി വന്നാൽ പോലും സ്വീകരിക്കുകയും അവരെ എന്താണ് sunni, എന്താണ് ദീന്, ആരാണ് അള്ളാഹു, അവനുണ്ടോ ഇല്ലേ, അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് യുക്തിയുടെയും ബുദ്ധിയുടെയും അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ചാണ് ഇരിക്കുന്നത്.
ഓ, എന്താണ് വിശാലമായ കാഴ്ചപ്പാടാണ്. ആര് വന്നാലും നമ്മള് പഠിപ്പിച്ചു കൊടുക്ക, എല്ലോടിയാണ് പഠിപ്പിച്ചങ്ങളെ. നിങ്ങളോട് ആരാ പഠിപ്പിച്ചിട്ടാറിന്? ഏഹ് എന്നിട്ട് അവനാന് ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കട്ടെ, എന്നിട്ട് അവനാന് ഇഷ്ടമുള്ളതായിട്ട് ജീവിക്കട്ടെ. അതല്ലേ ഇപ്പൊ മൊത്തത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കണത്, അതാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഏഹ് നമ്മള് നമ്മളെ ഇഷ്ടമുള്ളത് പഠിപ്പിച്ചു കൊടുക്കുക ആർക്ക്? കുട്ടികൾക്ക്. എന്നിട്ട് കുട്ടികൾ എന്ത് ചെയ്യാ? അവർക്ക് ഇഷ്ടമുള്ളത് അവർ തിരഞ്ഞെടുക്കുക. ഏഹ് അത് ഇസ്ലാമായാലും അത് മറ്റുള്ള കാര്യങ്ങളായാലും ഒക്കെ അങ്ങനെ തന്നെ. നമ്മൾ എന്ത് പറയാൻ പാടില്ല, ഇജ്ജ് മുസ്ലിം ആയിക്കോന്ന് നമ്മൾ പറയാൻ പാടില്ല. ആരോട്? ഈ കുട്ടികളായ ആളുകളോടും അല്ലെങ്കിൽ നമ്മളെ മതത്തിൽപ്പെട്ട ആളുകളോടും. ഓൽക്ക് നമ്മൾ എന്ത് ചെയ്യുക? വിദ്യാഭ്യാസം കൊടുക്കുക, മതവിദ്യാഭ്യാസം കൊടുക്കുക. എന്നിട്ട് ഓൽക്ക് ഏതാണോ ശരിയെന്ന് തോന്നണത് അത് ഓല് തിരഞ്ഞെടുക്കട്ടെ. ഏഹ് അതുകൊണ്ട് പറഞ്ഞാ പോരെ, അത് പച്ചക്കാണ്ട് പറയും. ഞങ്ങൾ അങ്ങനെ ഭൗതിക എന്താ പറയാ, എല്ലാരും ഉൾക്കൊണ്ട് കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് കാണുന്നത്. ഏഹ് അല്ലാതെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് ഏഹ് അങ്ങനെയൊന്നും പറയണ്ട. ഇത് മറ്റു മതസ്ഥർക്ക് വന്നാലും പഠിക്കണം എന്നുള്ളതൊന്നും പറയണ്ട. മറ്റു മതസ്ഥർക്ക് പഠിക്കാൻ അവരുടെ മതം പഠിപ്പിച്ച പോലെ മതമുണ്ട്. ഏഹ് നിങ്ങളെ മതം പഠിപ്പിച്ചാലാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഭൗതിക വിദ്യാഭ്യാസമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഏഹ് മതവിദ്യാഭ്യാസത്തിനാണ്. നിങ്ങൾ എന്തൊക്കെ കാണാതിരിക്കണത്? സമസ്തനോടല്ലേ കളിച്ചത്? അതിന്റെ കുരുത്തക്കേട് കാണാതിരിക്കുവോ? അതിന്റെ കുരുത്തക്കേട് ശരിക്കാണ് കാണൂലേ? ഓ, എഴുതിയായിട്ട് കണ്ട് ന്യായീകരിച്ച് വെച്ചേക്കണേ. ഏതാ എഴുത്ത്? ഏഹ് പുതിയ സർവമത സത്യവാദം ഉണ്ടാക്കിയാളി. ഏഹ് എന്തിനാ അങ്ങനെ കെതിയിട്ട് ഇടങ്ങാറാവണത്? എല്ലാ വിശ്വാസികളും ഏഹ് സ്വർഗത്തിലും നരകത്തിലും പോകും. അതിൽ നന്മ ചെയ്യുന്നവർ സ്വർഗത്തിലാണ്. അതിപ്പോ ഷഹാദത്തിൽ വിശ്വസിക്കണമെന്നില്ല, നന്മ ചെയ്താൽ മതി. ഏഹ് അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ, അവർ ഏഹ് ഷഹാദത്ത് ചെല്ലണം എന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പച്ചക്കാണ് പറഞ്ഞാൽ എന്തിനാ അങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിച്ചണത്? ഇടങ്ങാറാവൊന്നും വേണ്ട കേട്ടോ. സർവമത സത്യവാദത്തിന്റെ ആൾക്കാരാണ് ഞങ്ങൾ. എല്ലാതും പഠിപ്പിക്കും, രാമായണം പഠിപ്പിക്കും, അതേമാതിരി യേശുവിനെ കുറിച്ച് പഠിപ്പിക്കും, ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കും. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടത് അവർ തിരഞ്ഞെടുക്കട്ടെ. അങ്ങനെ പറഞ്ഞാൽ മതി. ഇങ്ങനെ ഇടങ്ങാറായി കണ്ടിങ്ങനെ ഏഹ് ഇവിടെ എല്ലാവിധ മത വിദ്യാഭ്യാസമുണ്ട്, ആർക്ക് വേണമെങ്കിലും എപ്പോഴും അങ്ങനെ പറയൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഓപ്പൺ ആയിട്ടാണ് പറഞ്ഞാൽ മതി. അത് സർവമത സത്യവാദത്തിന്റെ ആൾക്കാരാണ്. ഏഹ് ഒരു വിശ്വാസി, ദൈവത്തിലൊരു വിശ്വാസം ഉണ്ടായാൽ മതി. അതിൽ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമേ ഉൾക്കൊള്ളാത്തുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നാണ് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. അത് ഇങ്ങനെ ബേജാറായി ഇടങ്ങേറായി പറയണ്ട. അങ്ങനെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. സമസ്തനോടല്ലേ കളിച്ചത്, ആ കുരുത്തക്കടൊക്കെ കാണുമല്ലോ. ഏഹ് അതിനെ നമ്മളും കാത്തിരിക്കണേ, കഴിഞ്ഞിട്ടില്ലല്ലോ. ഇന്നലത്തെ ഒരു പരിപാടി കണ്ടിനി, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ കൂടിയിരിക്കണേ. ഏഹ് വാഫിന്റെ പരിപാടി. അതിപ്പോ എന്തേനി? ഏഹ് അത് മറ്റേ അതേ കാരം അല്ലേ, എന്താണ് പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത അതേ കാരം. അതല്ല അതല്ല ഉദ്ദേശിച്ച് എന്തെങ്കിലും ന്യായീകരണം ഉണ്ടാവും. അതിന്റെ ഒരു ടെക്സ്റ്റ് കൂടി ഇങ്ങോട്ട് എഴുതി വിട്ടാ നോക്കട്ടെ. wahabi, ഏഹ് ജമാഅത്തെ ഇസ്ലാമി, ഏഹ് മറ്റു മൗദൂദി, ഏഹ് മറ്റു സുന്നികള്, അങ്ങനെ എല്ലാവരും കൂടി കൂട്ടിയാണ്ട് ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്താ ഏഹ് ഓൽക്ക് നമ്മള് സുന്നത്തിയമാത്ത് പറഞ്ഞു കൊടുക്കുക, സുന്നത്തിയമാത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഓൽക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ഏഹ് അത് ഓല് തെരഞ്ഞെടുക്കട്ടെ. ഏഹ് ഇപ്പൊ തറാവിന്റെ വിഷയത്തില് എട്ട് റസൂൽ നിസ്കരിച്ചിരുന്നു, ഏഹ് ആ ഇരുപത് നിസ്കരിക്കണം, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് നിങ്ങളെ നിസ്കരിച്ചോളി. ഏഹ് അങ്ങനെ എന്ത് ചെയ്യണ്ട, ആണ്ടും ഇങ്ങോട്ട് തർക്കിക്കണ്ട എന്ന് പറഞ്ഞു കൊടുക്കുക. ഇവിടെ അതിന് തർക്കിക്കാൻ ആരും പോണില്ലല്ലോ. നമ്മൾ ഷാഫി മതബ് അനുസരിച്ച് പോണ ആളുകളാണ്. അപ്പൊ ഷാഫി മതബ് എന്താണ് ആ വിഷയത്തിൽ പറഞ്ഞത് അതാണ് ഫോളോ ചെയ്യല്. മനസ്സിലായോ? ഇവിടുത്തെ ആളുകളൊക്കെ അങ്ങനെയാണ്, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഏഹ് കേട്ടോ. ഓൽക്ക് പിന്നെ മദ്ഹബില്ല, ഓ ഓൽക്ക് ഏതാണോ തോന്നുന്നത് അതോല് സ്വീകരിച്ചു പോവാണ്. ആ എട്ട് നിസ്കരിച്ചാൽ നിസ്കാരം തരാവില്ല ഒന്നും ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല. മനസ്സിലായോ? അങ്ങനെ ആ വിഷയത്തിൽ എല്ലാ വിഷയത്തിലും അതൊക്കെ തുടക്കല്ലേ. ആദ്യം മുജാഹിദ് sunni ഒന്ന് ഒരുമിച്ചിരിക്കട്ടെ, പിന്നെ സർവമത സത്യവാദത്തിന്റെ ആളുകളൊന്ന് ഒരുമിച്ചിരിക്കട്ടെ. ഏഹ് അങ്ങനെ വരും. അങ്ങനെയല്ലേ വരാൻ പാടുള്ളൂ. വിദ്യാഭ്യാസം ഇങ്ങോട്ട് കൂടുമ്പോത്തിനെ നമ്മളിങ്ങോട്ട് എന്താ പറയാ രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകുമ്പോത്തിനങ്ങോട്ട് സംഭവമാക്കി മാറ്റൂല അതൊക്കെ. ഏഹ് ആ വിദ്യാഭ്യാസത്തിന് ആളുകളെ എണ്ണം കൂടും, സ്വാഭാവികമായിട്ട് ആളുകളൊക്കെ വരും കേട്ടോ. ഞങ്ങൾക്ക് പിന്നെന്താ പറയുക, ഞങ്ങൾക്ക് റൂട്ടുണ്ട്, ആ റൂട്ടിൽ ഞങ്ങൾ പോവുള്ളൂ. ആ സുന്നത്ത് ജമാഅത്ത് പാരമ്പര്യ ദീന്, ഏഹ് അവിടെ എന്താണോ ഈ ഈ കാലങ്ങളിലൊക്കെ നമ്മളെ പൂർവികർ പഠിപ്പിച്ചു പോകുന്നത് പഠിച്ചു പോകുന്നത് അത് പഠിച്ച് അത് പറഞ്ഞു കൊടുക്കുക. ഏഹ് എന്നിട്ട് സ്വർഗത്തിലേക്ക് എത്തിക്കണ വഴി കാണിച്ചു കൊടുക്കുക. അതാണ് സമസ്തന്റെ വഴി. അല്ലാതെ എല്ലൂടിയാണ് മുന്നിൽ വെച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോളി എന്ന് പറഞ്ഞാൽ വഹാബിയാളെ മാതിരി പത്തും ഇരുപത്തിരണ്ടും ഗ്രൂപ്പാവും. ഓരോരുത്തർക്കും ഓരോ ദീനൈകാരം, അവരാന് തോന്നിയ മാതിരിയൊക്കെ ചെയ്യും. ആ മതപ്പ് കയറിയാണ്ട് തെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള തോന്നലുണ്ടെങ്കിൽ അതിക്കൂടെ ചാടി കടന്നാണ്ട് അത് ചെയ്യും. ഏഹ് ആ ഇവിടെ പെണ്ണിനെ തൊട്ട ഒളൂറി, അവിടെ പെണ്ണിനെ തൊട്ട ഒളൂറി ഇല്ലാണ്ടില് അപ്പം മതപാണ് മാറിയാണ്ട് ആ ഞാൻ ഇപ്പം മറ്റേ മതബായിക്കണെന്ന് പറയും. അങ്ങനെ പലതും ഉണ്ട്. നിങ്ങൾ ആ കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ പറ്റും കേട്ടോ. നിങ്ങളെ സംബന്ധിച്ചാവൊന്നും പറ്റൂല. ഞങ്ങൾക്ക് യഥാർത്ഥ ദീന് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാകുമ്പോൾ ഞങ്ങൾക്ക് ഒരു പാരമ്പര്യമുണ്ട്, ആ പാരമ്പര്യത്തിലേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ന്യായീകരിക്കുമ്പോൾ പാകത്തിന് ന്യായീകരിക്കേണ്ട വാഫിയെ എന്തോ ഒരു കഷ്ടമാണ്. സമസ്തന്റെ ഒരുപാട് ഉസ്താദ്മാരുണ്ട്. അതിൽ പല ആളുകളും എന്താ പറയാ അങ്ങനത്തെ വിഷയങ്ങൾ കേട്ടാലും മുണ്ടാതെ അങ്ങനെ ഇരിക്കും. നമ്മൾ സത്യത്തിൽ ഇപ്പോൾ പഴയ കാലഘട്ടമൊന്നുമല്ല, അറിഞ്ഞവർക്ക് അറിഞ്ഞാൽ മതി, മുണ്ടാണ്ട പ്രതികരിക്കണ്ട, അങ്ങനെ ആവരുത്. സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാറ്റം വരുത്തിയാണ്ട് സോഷ്യൽ മീഡിയയിൽ ഇതേമാതിരി വീഡിയോസ് ചെയ്തിട്ടും ഇപ്പോൾ നമ്മളെ അസരി ഉസ്താൻ അസരി ഉസ്താദ്, അതേമാതിരി മാനന്തവാടി ഫൈസി, അങ്ങനത്തെ ആളുകൾ ചെയ്യണ മാതിരി എല്ലാവരും ചെയ്യണം. എല്ലാവരും എന്നല്ല, കഴിയണ വ്യക്തികളൊക്കെ ആ വിഷയങ്ങൾ എടുത്തുകൊണ്ട് ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പം അങ്ങനത്തെ വിഷയങ്ങൾ കേൾക്കുമ്പോൾ ആളുകൾക്ക് എന്താവും, പെട്ടെന്ന് മനസ്സിലാവും, ആ അത് അങ്ങനെയാണല്ലോ വിഷയം. അതിൽ ഈ വഹാബികളെ വാക്ക് കേട്ടാൽ തന്നെ നമുക്ക് എന്ത് തോന്നൂല, അതിലൊരു എന്താ പറയുക, ഒരു കുറ്റമുണ്ട് തോന്നില്ല. പക്ഷെ അത് ശരിക്കാണ്ട് മനസ്സിലാക്കിയാണ്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ അപകടം എത്രത്തോളാന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഹക്കീം മൗലവി പറഞ്ഞ തന്നെ ഇപ്പോൾ ഈ വിദ്യാഭ്യാസത്തിൽ എല്ലാവരും വന്നോട്ടെ, അതിനെ ഞാൻ നിർബന്ധിതനായി എന്നാ പറഞ്ഞേ. ഏഹ് അതിൽ ജമാഅത്തെ ഇസ്ലാമി വന്നാലും wahabi വന്നാലും sunni വന്നാലും ഒന്നും ഇവിടെ കുഴപ്പമില്ല. ആളെ കിട്ടാത്തതുകൊണ്ട് പറയണേ കുഴപ്പമില്ല എന്നാ പറയണേ. ആ കുഴപ്പമില്ല എന്ന് പറയണ അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആദ്യം എടുത്ത് പുറത്ത് കിട്ടത്. സമസ്ത പറഞ്ഞ അംഗീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പുറത്തായത്. മൂപ്പർക്ക് ഇത് എല്ലാവരും കൂടി കൂട്ടണം, എന്നാലേ മൂപ്പർക്ക് മറ്റേ ഗൾഫിൽ നിന്ന് വരുന്ന പൈസ ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തരണ എന്താ വെച്ചാൽ കഴിയണ ആളുകളൊക്കെ വീഡിയോസ് വെച്ച് പറഞ്ഞിട്ടും ഏഹ് ഇതേമാതിരി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടും കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ എല്ലാവരും മൊബൈൽ നോക്കണ കാലല്ലേ, അപ്പോൾ അതിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അതിനൊരു പരിപാടി വെച്ച് അത് കേൾപ്പിച്ച് അതിന് കെട്ട് അതൊന്നും ഫുള്ളൊന്നും ആരും കേൾക്കാൻ തന്നെ നിൽക്കണില്ല. അപ്പം ഇതേമാതിരി പത്തഞ്ച് മിനിറ്റുള്ള വീഡിയോസൊക്കെ ചെയ്യുക. മാനന്തവാടി ഉസ്താദ് ചെയ്യണ മാതിരി സൽമാൻ അസരി ഒക്കെ ചെയ്യണ മാതിരി വീഡിയോസ് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഏതൊരു വിഷയമാണോ വരുന്നത് ആ വിഷയത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കണം. അത് ഗ്രൂപ്പിലൂടെ ആയാലും ഫേസ്ബുക്കിലൂടെ ആയാലും മറ്റു ഏത് സോഷ്യൽ മീഡിയ കൂടി ആയാലും അവിടെയൊക്കെ ആധിപത്യം സ്ഥാപിക്കണം. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നമ്മള് ഈ നൂറ് വർഷത്തില് സമസ്തന്റെ ഏറ്റവും വലിയ എന്താ പറയാ പണി ജമാഅത്തെ ഇസ്ലാമിനെയും വഹാബികളെയും എതിർക്കുക എന്നാണെങ്കിൽ, ഇപ്പോ എന്താ പറയാ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സംഘികളെ എതിർക്കുക എന്ന് പറയുമ്പോൾ സംഘികളെ നമുക്ക് കണ്ടാലറിയാം. ഏഹ് സംഘികളെ കൈമുള്ള കെട്ടും ഓരാ തുണിയും ഓരാ പ്രകൃതിയും ഓരാ വലിയ പൊട്ടും കണ്ടുകയാണെങ്കിൽ ഒരു സംഘിനെ ശരിക്ക് കണ്ടാലറിയും. ഏഹ് ഒരു സംഖ്യ ഏതാന്ന് അങ്ങനെ ചോദിച്ചാൽ ഏതാ ചോദിച്ചാൽ അവരങ്ങനെ അങ്ങനെ ഒന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാം ഓ തനി സംഖ്യയാണ്. നോക്കിയാൽ തന്നെ മനസ്സിലാവില്ല. ആ ടൗസർ കാവി ടൗസറും കാണുമ്പോൾ തന്നെ അറിയും. അത് നമുക്ക് ആ ശത്രുവിനെ ശരിക്ക് തിരിച്ചറിയും. ഒരു ഉദാഹരണം പറയാണ്. നേരെ മറിച്ച് ആ സംഖ്യ ഒരു സഖാവായി മാറുകയാണെങ്കിൽ ആ സംഖ്യനെ ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഇത് സംഖ്യയാണോ സഖാവാണോ തിരിച്ചറിയാൻ കഴിയില്ല. കണ്ടാൽ എന്താണ് തനി സഖാവ്, ഉള്ളിലോ ഫുള്ള് സംഖ്യ. ഒരു ഉദാഹരണം പറഞ്ഞാണ്. എന്ന മാതിരി തന്നെയാണ് ഈ നൂറ് വർഷത്തിൽ നമുക്ക് wahabi ഏതാന്ന് ശരിക്കും മനസ്സിലാവും. ഇനി ശരിക്കും നോക്കിയാൽ ജമാഅത്തെ ഇസ്ലാമിയാണോ വഹാബിയാണോ എന്ന് പറയുമ്പോൾ ഓൻ്റെ ആ തുടക്കം അങ്ങോട്ട് മനസ്സിലാവുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതേതാ സാധനം എന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ച് പ്രതികരിക്കാനും മാറ്റി നിർത്താനും പറ്റും. ഇനി ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ മാറി. ഇപ്പോ സുന്നികളായ ആളുകളാണെന്ന് പറഞ്ഞാണ്ട് ഉള്ളിൽ വഹാബിസം വെച്ചാണ്ടാണ് ഈ വരുന്നത്. കാസിമി പറഞ്ഞ മാതിരി തന്നെ പള്ളിന്റെ ഉള്ളിൽ വരെ വഹാബികൾ കയറി കൂടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സുന്നിയാണെന്ന് പറയാനാണ് ഈ കയറി കൂടുന്നത്. ഇപ്പൊ ഈ വാഫികളായ ആളുകളൊക്കെ സുന്നിയാണ് സുന്നിയാണെന്ന് പറഞ്ഞാണ് നടക്കണത്. എല്ലാവരും അല്ല പറഞ്ഞത്, അതിൽ പെട്ട ആളുകളുണ്ട്.
ഏഹ് എന്നാലും കൂടുതലും വഹാബികളാണ് താനും, എന്നാ സുന്നികൾ ഉണ്ടായിരുന്നു എന്ന മാതിരിയാണ്. നല്ല മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഈ നൂറ് വർഷവും ജമാഅത്തെ ഇസ്ലാമിനെയും വഹാബിനെയാണ് നമ്മൾ എതിർത്തെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന തലമുറക്ക് നൂറ് വർഷം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളെ കൂട്ടത്തിലുള്ള വഹാബിനെയും സുന്നിനെയും വേർതിരിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് വലിയൊരു ടാസ്ക്കാണ്. അതിന് പല പ്രത്യാഘാതങ്ങളും നമുക്കുണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. വഹാബികളും ഹുദവികളുമായ ആളുകൾ ഉള്ളിൽ വഹാബിസം വെച്ചുകാണ്ട് ഈ വക പരിപാടിക്ക് ഇറങ്ങുമ്പോൾ ഇത് ഏതാണ് കൗമെന്ന് തിരിഞ്ഞു പറഞ്ഞു കൊടുക്കാൻ രണ്ടിലും സർട്ടിഫിക്കറ്റ് ഉണ്ട്. രണ്ട് അതിനെല്ലാവരും പഠിപ്പിച്ചേക്കാണ്. ഒരേ സർട്ടിഫിക്കറ്റിൽ ഒരേ ലെവലിലാണ് വരുന്നത്. അത് ഫൈസി ആവട്ടെ ഉദവി ആവട്ടെ എന്തൊന്നാവട്ടെ അതിൻ്റെ ഉള്ളിൽ വഹാബിസാണ്. എന്നാലോ മെയിൻ ഇത് സർട്ടിഫിക്കറ്റ് ഉണ്ട് താനും. അപ്പൊ നല്ല ടാസ്ക്കാണ് വരുന്നത്. അത് നല്ലോണം മനസ്സിലാക്കണം നമ്മള്. ഏഹ് ഓലിങ്ങനെ പഠിച്ചിറങ്ങിയാൽ നമ്മളെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ തിരിച്ചറിയാൻ പറ്റാതെ ഒരുപാട് ആളുകൾ ആ ചതിപ്പെട്ടു പോകും ഉറപ്പായിട്ടും. മേലെ പറഞ്ഞ ഉദാഹരണം തന്നെ ശരിക്കും എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സംഖ്യ സംഖ്യയാണെന്ന് നമുക്ക് കണ്ട് മനസ്സിലാവും. അവന്റെ പ്രൊഫൈലും അവന്റെ ഫോട്ടോയും അവന്റെ ട്രൗസറും അത് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ സഖാവ് സംഖ്യ ആയിക്കണ ഒരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല. കൂടുതൽ നിൽക്കും, കൂടുതൽ എത്രത്തോളം ചേർന്ന് നിൽക്കാൻ പറ്റുമോ പാർട്ടിന്റെ തലപ്പത്ത് വരെ വരും എന്ന മാതിരിയാണ്. ഈ ഇപ്പൊ നമുക്ക് വഹാബിനെയും ജമാഅത്തെ ഇസ്ലാമിനെയും എതിർക്കാൻ നല്ല സുഖം, നല്ല സിമ്പിളായിട്ട് എതിർക്കാം. കാണുമ്പോ തന്നെ ശക്തമായി എതിർക്കാനും സലാം പറയാൻ പറ്റാതൊക്കെ നോക്കും. ഇപ്പൊ മുന്നിൽ നിൽക്കുന്ന ശത്രു ഏതാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവന് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ അവന്റെ ഉള്ളിൽ ഫുള്ള് വഹാബിസേക്ക നല്ല പോലെ തന്നെയുള്ള പണ്ഡിതന്മാരും അതിൻ്റെതായ ആളുകളും നല്ല പോലെ കൈകാര്യം ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഏഹ് ഇത് ഏതാന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അടയാളെങ്കിലും കണ്ടെത്തണം. അല്ലെങ്കിൽ നമ്മളെ മക്കളൊക്കെ അതിൽ പെട്ടുപോകും ഉറപ്പായിട്ടും. അപ്പോൾ കഴിഞ്ഞ നൂറ് വർഷം അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന നൂറ് വർഷം അതിലേറെ വലിയ ടാസ്ക്കാണ് വരുന്നത്. അത് മനസ്സിലാക്കുന്നതാണ്.
സമസ്തയുടെ പല സംഘടനാ തലപ്പത്തും ഇതേമാതിരത്തെ പല ആളുകളും വരും, പല പള്ളിയിലും വരും. എങ്ങനെ മനസ്സിലാക്കാൻ കഴിയാ? ഇത് ചോദിച്ചാ ഞാൻ സുന്നിയാണ്, ഞാൻ സുന്നിയാണ് പറയും. ഏഹ് ഇപ്പൊ വാഫികൾ പറയണ തന്നെ ഇപ്പൊ കണ്ടില്ല, കാഴ്ചപ്പാട് കണ്ടില്ലേ? ഹക്കീം ഫൈസിന്റെ കാഴ്ചപ്പാട് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ? അതന്നെ ഈ കാഴ്ചപ്പാട് തന്നെയാണ് നമ്മളെ ഗ്രൂപ്പിൽ മറ്റേ വാഫിയും പറഞ്ഞത്. ഞങ്ങളിപ്പോ പറയണത് മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്നാണ് ഓല് മൂപ്പര് വാദം തന്നെ. ഏഹ് ഞങ്ങളിപ്പോ പറയണത് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ, ഞങ്ങൾ ഭയങ്കര കാഴ്ചപ്പാടിലാണെന്ന് ഓല് പറയണത്. ഏഹ് അന്ന് നിങ്ങൾ പറയും ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന്. അപ്പൊ ഇങ്ങനെ ഓല് കാലഘട്ടത്തിനനുസരിച്ച് ദീനങ്ങനെ മാറ്റി മാറ്റി പോവാണ്. ഓൽക്കേ പറ്റൂ, ഓരോ വഹാബിയൊക്കെ പറ്റൂ, പക്ഷെ നമുക്കത് പറ്റൂല. നമ്മൾ പാരമ്പര്യ ദീനിലാവുമ്പോൾ നമ്മൾ ആ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകണം, അതിൽ മാറ്റം വരുത്താൻ പറ്റൂല. അവിടെയാണ്. ഏഹ് അപ്പോൾ സംഘടനാ തലപ്പത്തും ഏഹ് സമസ്തന്റെ ഉള്ളിലും ഒക്കെ കയറിക്കോളും ഈ വക ചൊയുള്ള ആളുകൾ. ഓലെ തിരിച്ചറിയുകയും ഓലെ മനസ്സിലാക്കുകയും മാറ്റി നിർത്തപ്പെടുകയും ഓരോ പ്രവർത്തകരും ജാഗരൂകരാകണം. അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറ ഇനി കാണാൻ പോണ വലിയ ദുരന്തത്തിലേക്ക് കയറും.
ഏഹ് അപ്പൊ ആദ്യം wahabi പാതി sunni ആയിക്കാണ്ട് സുഹാബികളായ ആളുകൾ സമസ്തയുടെ സംഘടനയെയും സമസ്തന്റെ ഉള്ളിലും കയറിക്കൂടുന്ന നുഴഞ്ഞുകയറ്റം നടത്തും. എന്നാലും എല്ലാവിധ സർട്ടിഫിക്കറ്റും ഓലെ കൈക്കുണ്ട് താനും, ഏഹ് സുന്നിയാണെന്ന് തെളിയിക്കാൻ. അതാണ് അതിനെ കൂട്ട് നിന്ന് കൊടുക്കാൻ അതിൻ്റേതായ പാർട്ടിക്കാരും അതിൻ്റേതായ ആളുകളും അവർക്ക് സപ്പോർട്ട് ഉണ്ടാവും താനും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു പരിഹാരം കണ്ടെത്തന്നെ വേണം. ഏ ഇതുവരെ പോയ മാതിരിയല്ല ഇനി ഇവിടുന്നാണ്ട് പോലെ. ആ പല നീക്കുപോക്കുകളും നടത്തിയാണ്ട് പല പരിപാടിയും ചെയ്ത് കൂട്ടിയാണ്ട് പല പള്ളികളിലും പല കോളേജുകളിലും മക്കളെ പല രീതിക്കും മോട്ടിവേഷൻ ചെയ്തുകൊണ്ട് ഉള്ളിൽ കൂടെ കടന്നുകൂടും. പുറത്തു നിന്ന് വഹാബിസത്തിനും ജമാഅത്തെ ഇസ്ലാമിക്കും സമസ്തയെ നൂറ് വർഷം ഒരു കോട്ടം തട്ടാൻ പറ്റി തട്ടിക്കാൻ പറ്റിയിട്ടില്ല. ഓലെന്നെ ഛിന്ന ഭിന്നമായി അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നല്ലാതെ സമസ്തനെ സംബന്ധിച്ചിടത്തോളം സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഒരു കോട്ടം തട്ടാൻ പറ്റിയില്ല. പക്ഷേ അത് നടക്കൂല എന്ന് കണ്ടപ്പോൾ അടവ് മാറ്റി. ഇനി ഇതിൻ്റെ ഉള്ളിൽ നുഴഞ്ഞു കയറുക, അത് ക്യാഷ് കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, ഏഹ് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കന്മാരെ പിടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ. പഠിപ്പിക്കുന്ന ഉസ്താദുമാരിൽ വഹാബിസം കയറ്റിയാൽ പഠിച്ചു വരുന്ന മക്കളിൽ സിമ്പിളായിട്ട് വഹാബിസം കയറൂലേ? അത് ഉദാഹരണമല്ലേ നമ്മളെ വാഫികൾ. നമ്മൾ വാഫികളായ ആളുകൾ ഓരോരുത്തരും കൊണ്ടേക്കാണ്ട് മദ്രസയിൽ കൊണ്ടേയാക്കുമ്പോൾ ഇതേമാതിരി എസ് കെ എസ് എഫിൻ്റെ ഒപ്പും എസ് വൈ എസിൻ്റെ ഒപ്പും സമസ്തയുടെ നാട്ടിലെ ഒപ്പും കൊണ്ടേക്കാണ്ട് വാപ്പാര് കൊണ്ടേയാക്കിയത്. അന്ന വാഫികളോ താനി വഹാബികളാണ്. ആ അത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ പറഞ്ഞ് സമസ്തന്റെ സ്ഥാപനമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ഉണ്ടാക്കി കൊടുത്ത് കൊണ്ടുവന്ന ആളുകൾ മുഴുവൻ തനി wahabi എങ്ങനെയായത്? ഓല് wahabi ആയത് അവിടുത്തെ അധ്യാപകർ വഹാബിസം പഠിപ്പിച്ചുകൊണ്ടാണ്, അല്ലാതെ എങ്ങനെ wahabi ആയാല്? അപ്പൊ അത് എത്രയും പറ്റും. ഇപ്പൊ ഇവര് നൂറ് വർഷം പണിയെടുത്തിട്ട് ഈ പണി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഓൽക്കൊരു പത്ത് വർഷം കൊണ്ട് പല സ്ഥാപനങ്ങളിൽ വരുന്ന ഉസ്താദുമാരും പഠിപ്പിക്കണ ഉസ്താ പഠിപ്പിക്കുന്ന കിതാബുകളും നമ്മൾ ചെക്ക് ചെയ്യുകയും നോക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ വരും തലമുറ ഒരു പത്ത് കൊല്ലം കൊണ്ട് ഒരു നൂറ് വർഷം പണിയെടുത്തുകൊണ്ട് ഒരു പത്ത് വർഷം പണിയെടുത്താൽ ഫുള്ള് പൂർണ്ണമാവും. അപ്പൊ അത് ശ്രദ്ധിക്കുക വേണം. ജാഗ നല്ല ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. അതിനെന്താ പരിഹാരം എന്ന് ചോദിച്ചാൽ സമസ്തന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനത്തിലും എന്ത് പഠിപ്പിക്കണം എന്നുള്ളത് മുഷാവറ അറിയന്നെ വേണം. തോന്നിയത് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ തോന്നിയ രീതിക്കോ അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവരോ ഒക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. എടുക്കുന്ന ആളുകളെടുക്കണം. ഒരു റെക്കമെൻഡേഷനിലും പുറത്തുനിന്ന് ആളെടുക്കരുത്. സമസ്തന്റെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് സമസ്തയുമായി ബന്ധപ്പെട്ടവരായിരിക്കണം. പഠിപ്പിക്കുന്ന സിലബസുകൾ മാറ്റം വരുത്താത്ത കോലത്തിൽ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചതായിരിക്കണം. ഇതൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ഇനി ഇവിടുന്നാണ്ട് മുന്നോട്ട് പോകാൻ. സമസ്തന്റെ സ്ഥാപനമാണെന്ന് പറയും, മറ്റു പഠിപ്പിക്കുക ഓർക്ക് ഇഷ്ടം പോലെ സ്ഥാപനമല്ലേ. ഈ പറഞ്ഞൊക്കെ ഓർക്ക് മറ്റുള്ളവർക്ക് പഠിപ്പിക്കുക. അവിടെ ആളെ കിട്ടാത്തതുകൊണ്ടാണല്ലോ ഇവിടെയാണ് ആളെന്ന് മനസ്സിലായതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ പരിപാടി എടുക്കണത്. അപ്പൊ ശക്തമായിട്ട് മദ്രസയിലായാലും പള്ളിയിലായാലും ഇതൊക്കെ ഇതിനൊക്കെ ഒരു സംവിധാനം എന്ത് ചെയ്യണം, സമസ്ത കാണുന്നെ വേണം. സമസ്തയോട് ബന്ധപ്പെട്ടിട്ടല്ലാതെ പള്ളിയിലും മദ്രസയിലും ആൾ ഉസ്താദുമാർ വരികയോ മറ്റുള്ള രീതിക്കോ ആവാതിരിക്കുകയോ ചെയ്യണം. സമസ്ത അതിന് എന്താ പറയുക, അവരെ ടീമിനെ പ്രഖ്യാപിച്ചാണ്ടുള്ള പരിപാടിയിലോട്ട് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഈ മാതിരത്തെ ആളുകൾ തലയെക്കെട്ടും കെട്ടി വന്ന് താടിയും വെച്ചാണ്ട് ഏഹ് ചാനലിരുന്നാണ്ട് ഞാനും സുന്നിയാണ്, കണ്ടില്ലേ എൻ്റെ തലപ്പാവ് കണ്ടില്ലേ, താടി കണ്ടില്ലേ എന്ന് പറയും. സാധാരണക്കാരായ ജനങ്ങൾക്ക് അതേ മനസ്സിലാവുള്ളൂ. തലപ്പാവും താടി താടി ഉണ്ടെങ്കിൽ സുന്നിയാണ്, തൊപ്പിടാത്തുണ്ടെങ്കിൽ വഹാബിയാണെന്ന് മനസ്സിലാവുള്ളൂ. അതിനെ നേരമുള്ളൂ സാധാരണക്കാർക്ക്. ഓല് ആയിക്കോട്ടെ എന്നും പറയും. അപ്പോത്തിന് ഇവിടുത്തെ വരും തലമുറയിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികളൊക്കെ wahabi ആയിട്ടുണ്ടാവും ചെയ്യും. അപ്പം പഠിപ്പിക്കുന്ന ഉസ്താദുമാരും പഠിപ്പിക്കാൻ വരുന്ന ഉസ്താദുമാരെയും പഠിപ്പിക്കുന്ന സിലബസുകളും മാറ്റി മറിച്ച് പിൻവലിക്കാത്ത കോലത്തിലുള്ള രീതിക്കുള്ള സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാന ഇതുള്ള കിതാബുകൾ പഠിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. അല്ലെങ്കിൽ വലിയ ഒരു വിപത്ത് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതിനെ നമ്മൾ എന്താ പറയുക, കുഴപ്പമില്ല, അവിടെ പൊയ്ക്കോട്ടെ, എല്ലാവർക്കും വേണ്ട പണി, എല്ലാവരും നമ്മളെ ആൾക്കാരല്ലേ, നമ്മൾ പേരുകൊണ്ട് ഇസ്ലാമല്ലേ മുസ്ലിം അല്ലേ എന്ന് പറഞ്ഞാണ്ട് ഒരു സോഫ്റ്റ് കോർണർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭാവിയിലൊക്കെ വഹാബിയും വഹാബിച്ചിയുമായി മാറുന്ന അവസ്ഥയിലേക്ക് പോകും. അതില്ലാതിരിക്കാൻ കടുത്ത നിലപാടുകളും തീരുമാനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണം. അത് ശക്തമായിട്ട് മഹലിലുള്ള ആളുകളൊക്കെ കൈകാര്യം ചെയ്യുകയും നോക്കുകയും വേണം. എന്നാലാണ് സംഗതി മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ആളുകളാണ്. ഇപ്പോൾ ഹക്കീം ഉസ്താദിൻ്റെ തൊള്ളിയിൽ തന്നെ വന്നല്ലോ, സമസ്തൻ്റെ കുരുത്തക്കേടാണ്, സമസ്തൻ്റെ ഒരു കറാമത്തും കൂടിയാണ്. അതും കൂടി മനസ്സിലാക്കണം. ഏഹ് സമസ്ത മാറ്റി നിർത്തപ്പെട്ടത് എന്തിനാന്നുള്ളത് ഇപ്പൊ ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. സമസ്തന്റെ ഉള്ളിൽ നിന്നാണ് ഈ പറയപ്പെടുന്ന ഇയാളുടെ ഈ സ്വതന്ത്ര ചിന്താഗതി എന്നൊന്ന് ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? സ്വതന്ത്ര ചിന്താഗതി നമുക്കും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, നമ്മളോട് അള്ളയും റസൂലും പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ ചെയ്യാത്തത്. അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പൂതിയുണ്ട് ഈ ലോകത്ത്, എങ്ങനെയൊക്കെ പാറാൻ പൂതിയുണ്ട്. ഇവിടെ പാറുന്ന ആളുകളെ കണ്ടിട്ട് നമുക്ക് എന്തോ ഒരു പൂതിയുണ്ട് പാറാൻ. എന്തുകൊണ്ടാണ് നമ്മൾ പാറാത്തത്? പൈസ ഇല്ലാഞ്ഞിട്ടാ, അല്ലെങ്കിൽ പാറാൻ കഴിയാഞ്ഞിട്ടാ? അല്ല, നമുക്ക് പാടില്ല, നാളെ നമുക്ക് ശിക്ഷ കിട്ടും, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ്. പാറാൻ എല്ലാവർക്കും നല്ല പൂതിയുണ്ട്, പാറാനും കഴിയും, പാറാനുള്ള പൈസയുണ്ട്. പാറാത്തത് എന്താണ്? അള്ളാനെ പഠിച്ച് റസൂലും പറഞ്ഞു പേടിച്ചിട്ടല്ലേ? ആ അത് അതാണ് കണ്ടിൻ്റെ. അല്ല സ്വതന്ത്ര ചിന്താഗതി പറഞ്ഞാണ്ട് ഇസ്ലാമിന്റെ കെട്ടും പൊട്ടിച്ചാണ്ട് ആണ്ട് പാറിയാണ്ടുള്ള തോന്നിയാസം മുഴുവൻ കാലഘട്ടത്തിനനുസരിച്ച് തീ മാറ്റിയാണ്ട് ചെയ്തേക്കലാ. അപ്പൊ അതിൻ്റെ നമ്മൾ ചിന്തിക്കണോണ്ട് എത്രയോ മേലാണ് ബഹുമാനപ്പെട്ട സമസ്ത ചിന്തിച്ചത്. അതുകൊണ്ടാണ് സിമ്പിളായിട്ടാണ് മാറ്റി നിർത്തപ്പെട്ടത്. അപ്പോൾ അത് മനസ്സിലാക്കുക, സംഘടനാ വിരുദ്ധമാണ് എന്താ ഹക്കീം ഉസ്താദിനെ ഒഴിവാക്കിയത് ഒഴിവാക്കിയതെന്ന് പറഞ്ഞിനെ, ഹക്കീം ഫൈസിനെ ഒഴിവാക്കിയെന്ന്. അപ്പം അങ്ങനെ ഉണ്ട്, കേട്ടില്ലേ പ്രസംഗം? അതാ പറയണത്. ഏ കഴിഞ്ഞിട്ടില്ല, ഞാൻ ജീവിച്ചിരിക്കല്ലേ. ഇൻഷാ അള്ളാ ഓരോ ഉദവികളും വാഫികളും അത് പഠിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഓരോ മേഖലയിലും പോലെ കൊണ്ടുവരികയും പറയുകയും തന്നെ ചെയ്യും. ഏഹ് കോഴിക്കോട് സിനിമാ പാട്ട് ഇട്ടാണ്ട് പരിപാടി വെച്ച ഏഹ് ദാറുൽ കുട്ടികളെ നമ്മൾ കണ്ടില്ലേ? ലിബറലിസം ബാധിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ പരിപാടിയാണ് നടത്തിയത്. ആ അതന്നെ.
അത് മാറ്റി നിർത്തപ്പെടേണ്ടത് മാറ്റി നിർത്തപ്പെടുക തന്നെ വേണം. ഇനിയും കാലതാമസം ഉണ്ടാകാൻ പാടില്ല. കാലതാമസം ഉണ്ടാകുന്നിടത്തോളം കാലം സാധാരണക്കാരായ വിവരമില്ലാത്ത ആളുകൾ അതിലേക്ക് ചേക്കേറും. വേഗം ചേക്കേറാൻ പറ്റിയ ചിന്താഗതിയാണ് വഹാബിസത്തിൻ്റെത്. എന്ത് സ്വാതന്ത്ര്യമുള്ള ചിന്താഗതിയാണ്. എന്തിനാണ് ഇത്ര ഇങ്ങനെ കഷ്ടപ്പെട്ടുകാണ്ട് ഇങ്ങനെ നിസ്കരിച്ച് നോമ്പ് നോൽക്കണമെന്നുള്ള അതിനൊക്കെ ലളിത എന്താ പറയുക, ഒന്ന് ലളിതാക്കി കൊടുക്കുക, ഇസ്ലാമിനൊന്ന് ലളിതാക്കി കൊടുക്കുകയാണ്. ഏഹ് അപ്പത്തെ കാലഘട്ടത്തിൽ ലളിതാവുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കരമാണ്. അതിൽ റസൂല് റസൂല് ലളിതാക്കിയ മാതിരിയൊന്നും ഇനി ഇവിടെ ഒരാളും ലളിതാക്കേണ്ട ആവശ്യമില്ല. ആ പറഞ്ഞ മാതിരി പോകാൻ പറ്റുമെങ്കിലേ സുന്നത്തേമാത്തിന് നിൽക്കാൻ പറ്റുള്ളൂ. ആ അതൊക്കെ മനസ്സിലാക്കുക.